Hello guys, welcome back to Fathima Ajmal vlogs. ഇന്നതേ ഞാൻ ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു ഡേ ഇൻ my life ഇടും കേട്ടോ. ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു half day in my life, ഒരു ഈവനിങ്ങിന് ശേഷം എന്താണ് നടന്നതെന്നാണ് ഇന്ന് നമ്മൾ കാണുന്നത്. വൈകുന്നേരം കുക്ക് ചെയ്ത് സാപ്പിടാനായി കുറച്ച് ഐറ്റം വാങ്ങാൻ ഞാൻ ഗ്രോസറിയിലേക്ക് കയറിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അടിപൊളി ക്രിസ്മസിന് ഒരുക്കാൻ വേണ്ടിയുള്ള അടിപൊളി ഐറ്റംസ് കേട്ടോ. ഗ്രോസറി വാങ്ങാനാണ് നമ്മൾ കയറിയെങ്കിലും ദേ ഇങ്ങനെയുള്ള ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അരമണിക്കൂർ അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു രീതി. അങ്ങനെ അതെല്ലാം നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് അവിടെ ദേ ഞാനൊരു മിറർ കണ്ടത്. മിറർ കണ്ടാൽ പിന്നെ മിററിൽ നിന്നൊരു ഫോട്ടോ എടുക്കണമല്ലോ, അത് നമുക്ക് നിർബന്ധ. അങ്ങനെ ഗ്രോസറിയൊക്കെ വാങ്ങി ദേ നമ്മൾ റൂമിലേക്കെത്തി. ഇനിയാണ് നമ്മുടെ മെയിൻ കലാപരിപാടികൾ അങ്ങോട്ട് തുടങ്ങാൻ പോകുന്നത്. മെയിനായിട്ട് ഇന്ന് നമ്മുടെ പരിപാടി എന്താച്ചാ, ഇന്ന് വൈകുന്നേരം അത്താഴത്തിന് കഴിക്കാനും നാളെ ഉച്ചയ്ക്ക് കഴിക്കാനുമായിട്ടുള്ള സംഭവങ്ങൾ തയ്യാറാക്കലാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്താച്ചാ, ദാ അരി കഴുകി അങ്ങോട്ട് ചോറിന് അങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കലാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. അങ്ങനെ അരിക്കുട്ടനെ കഴുകിയൊരു സുന്ദര കുട്ടപ്പനാക്കി നമ്മളൊരു കുക്കറിലേക്കിട്ട് വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ച് ദേ അടുപ്പത്തേക്ക് അങ്ങോട്ട് വെക്കാം. നമ്മളിന്ന് കറിക്ക് വാങ്ങിയിരിക്കുന്ന മീൻ നമ്മുടെ മത്തിക്കുട്ടനാണ്. നാല് മത്തി കേട്ടോ ഞാൻ വാങ്ങിയത്. രണ്ടെണ്ണം ഞാൻ വിചാരിച്ചു ഫ്രൈ ചെയ്യാം, ബാക്കി രണ്ടെണ്ണം മത്തി മുളകിട്ട് വറ്റിച്ചത് അതും അങ്ങോട്ട് ആക്കാന്ന് വിചാരിച്ചു. നീ സത്യം പറയാലോ, ഞാൻ എപ്പോൾ ഫിഷ് ക്ലീൻ ചെയ്യാൻ എടുത്താലും ഞാൻ എൻ്റെ പോരാളി ഓർക്കൂന്നേ. പുള്ളിക്കാരി ഒരു ബക്കറ്റ് വെള്ളവും ദേ ഇതേപോലൊരു ചട്ടിയിൽ കുറച്ച് മീനുമായിട്ട് നമ്മുടെ അടുക്കള വശത്ത് അങ്ങോട്ട് പോയിരിക്കും. കൂടെ രണ്ട് പൂച്ചയും സ്റ്റെപ്പിൽ ദാ കാര്യം പറയാൻ ഞാനും. ഇടയ്ക്കിടയ്ക്ക് പാത്തു ഉപ്പിങ്ങട്, പാത്തു പുളിയിങ്ങട്. ശരിക്കുണ്ടല്ലോ ഞാൻ അതൊക്കെ നന്നായിട്ട് ഇവിടെ വന്നപ്പോൾ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് സ്വന്തമായി കുറച്ച് കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഞാൻ പോരാളിയെ വല്ലാണ്ടൊന്ന് ഓർക്കാറുണ്ട്. ആരോടും ഒരു പരാതിയും പരിഭവവും ഒന്നുമില്ലാതെ നമുക്ക് വേണ്ടി രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ മൂന്ന് നേരത്തിൽ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ വെച്ച് തരുന്ന നമ്മുടെ പോരാളി ഒരു മിടുമിടുക്കി തന്നെ കേട്ടോ. വെറുതെ അല്ലെന്നേ നമ്മുടെ ഉമ്മമാർക്കൊക്കെ പോരാളി എന്നൊരു പേര് കിട്ടിയത്. അവർക്ക് അർഹതപ്പെട്ട പേര് തന്നെ കേട്ടോ അത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചെന്നറിയില്ല, ഞാൻ ഈ മത്തിക്കുട്ടനെ ക്ലീൻ ആക്കിയത് കട്ടിംഗ് ബോർഡിൽ വെച്ചാന്നേ. ഇവിടെ എല്ലാവർക്കും രണ്ട് കട്ടിംഗ് ബോർഡുണ്ട്. ഒന്ന് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാനും രണ്ട് ഇതുപോലെ ഫിഷ് ക്ലീൻ ചെയ്യാനും. ഇവിടെ വന്നിട്ടാട്ടോ ഞാനത് പഠിച്ചത്. നമ്മൾ കഴുകി സുന്ദര കുട്ടപ്പനാക്കിയ നാല് മത്തിയിൽ രണ്ടെണ്ണം ഞാൻ അരപ്പ് പുരട്ടി വറുക്കാനായി മാറ്റി വെച്ചിട്ടുണ്ടേ. പിന്നീടൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നീട് കുറച്ച് കടുകും ഉലുവയും ദാ ഇതുപോലെ നമ്മുടെ സവാള അരിഞ്ഞതും പിന്നീട് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നീട് ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് നന്നായി അങ്ങോട്ട് വഴറ്റി നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്ത പൊടികളുടെ പച്ചമണം മാറുന്നവിടം വരെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് തക്കാളി പീസും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറേ കുക്കിംഗ് ചാനലൊക്കെ കണ്ടിട്ട് എൻ്റെ സ്വന്തം വെർഷനിൽ ഞാൻ തയ്യാറാക്കിയെടുക്കുന്ന ഒരു പ്രത്യേകതരം കറി കേട്ടോ ഇത്. എനിക്ക് കറി ഒരുപാട് ചാറുള്ളത് ഇഷ്ടമല്ല, നല്ല കുറുക്കി ഇങ്ങനെ വറ്റിയിരിക്കണം. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ തയ്യാറാക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് മീനെയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ദേ നമ്മുടെ മത്തി മുളകിട്ട് വറ്റിച്ചത് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ദേ ചോറ് അങ്ങോട്ട് വാർക്കാനായിട്ട് ഞാൻ ദാ ഇതേപോലെ മാറ്റി വെച്ചിട്ടുണ്ടേ. ബാക്കി രണ്ട് മത്തി മീൻ ദാ ഇതേപോലെ അങ്ങോട്ട് ഫ്രൈ ചെയ്യാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് ഞാൻ ഇന്നലെ വാങ്ങി കുറച്ച് കൊഞ്ച് ദേ മസാല ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് ഞാൻ അങ്ങോട്ട് വറുത്ത് സെറ്റാക്കി എടുക്കുക. സത്യം പറയാലോ, ഈ ഒരു മണിക്കൂർ കൊണ്ട് ഇത്രയും കറികളൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റുന്ന ഒരു എക്സ്പേർട്ട് ഭാവിയിലാവൂന്ന് ഞാൻ അറിഞ്ഞില്ലട്ടോ, എന്നോടാരും പറഞ്ഞില്ലെന്നേ. എന്തായാലും ഞമ്മക്കൊരു മിനി എക്സ്പേർട്ട് കുക്കിംഗ് കഴിവ് കിട്ടിയിരിക്കുന്നു. ഇനി വേണം ഇതൊക്കെ പഠിച്ചിട്ട് നാട്ടിൽ ചെന്നൊന്ന് ഷൈൻ ചെയ്യാൻ. എന്തായാലും നമ്മുടെ ആ ടൈം കൊണ്ട് ഫിഷ് ഫ്രൈ ഇതാ സെറ്റായി വന്നിരിക്കുന്നു. ഇനി നമുക്ക് ഇന്ന് ഡിന്നറിന് കഴിക്കാനുള്ള ദോശയ്ക്ക് വേണ്ട സാമ്പാർ തയ്യാറാക്കി എടുക്കാൻ പോവുകയാട്ടോ. സത്യം പറയാലോ, പണ്ടൊക്കെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ഐറ്റമായിരുന്നു ഈ സാമ്പാർ ദോശയൊക്കെ. ഉമ്മി രാവിലെയൊക്കെ ദോശയാക്കുമ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, ഇന്നും ദോശയും സാമ്പാറോ? ഇപ്പം എന്ത് കിട്ടിയാലും കഴിക്കുന്നുള്ള അവസ്ഥയായി മാറിയെന്നേ. അങ്ങനെ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം നമ്മൾ കുക്കറിൽ വേവിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ദാ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് ദാ നല്ല കുറു കുറ സാമ്പാർ അങ്ങോട്ട് റെഡിയായി വന്നു. അതിലേക്ക് കുറച്ച് പുളിവെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. വീണ്ടും ഒന്ന് തിളപ്പിക്കാനായി നമുക്ക് ഈ സാമ്പാറിനെ അങ്ങോട്ട് അടച്ചു വെക്കാം. ദാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ സാമ്പാർ നല്ല അടിപൊളിയായിട്ട് തിള തിളാ തിളച്ച് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് സാമ്പാർ ഇതുപോലെ നല്ല കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം. നിങ്ങൾക്കോ? ആ ടൈം കൊണ്ട് ദാ നമ്മളൊരു ബീട്രൂട്ട് തോരനും കൂടി അങ്ങോട്ട് സെറ്റാക്കി എടുത്തു. നല്ല ചുവന്ന സുന്ദര കുട്ടപ്പനായ ബീട്രൂട്ട് തോരൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. ഈ ബീട്രൂട്ട് തോരനും തൈരും ഫിഷ് ഫ്രൈ ഒക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കുക. ഉഫ് my God. പിന്നീട് ദാ നമ്മുടെ മെയിൻ പരിപാടി പാത്രം കഴുകൽ. മിക്ക ആൾക്കാർക്കും ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണെന്ന് ഈ പാത്രം കഴുകൽ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടി ഈ പാത്രം കഴുകലും ക്ലീനിങ്ങും ആണെന്നേ. പണ്ട് എൻ്റെ വീട്ടിലെ ഒഫീഷ്യൽ പാത്രം കഴുകലുകാരി ഞാൻ തന്നെയായിരുന്നു. പിന്നെ ക്ലീനിങ്ങും, ആ രണ്ട് പരിപാടിയും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളൊരു പരിപാടിയാണേ. അങ്ങനെ നമ്മുടെ പാത്രം കഴുകലും നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയെല്ലാം ഒരുവിധം സെറ്റായിരിക്കുന്നു. ഇനി കുറച്ച് തുണിയുണ്ട്, അതും കൂടെ എടുത്തതാ ഇത് കണക്ക് വാഷിംഗ് മെഷീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ കിച്ചൺ എല്ലാം ദാ ക്ലീൻ നീറ്റാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അടിപൊളി ചൂട് വെള്ളത്തിൽ ഒരു കുളി. ചൂട് വെള്ളത്തിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതൊരു ആയുർവേദിക് ബാമാട്ടോ, അത് ഞാൻ ഇങ്ങനെ ദേഹത്തൊക്കെ പുരട്ടാറുണ്ട്. പിന്നെ നമ്മുടെ സെറ്റാഫിലും എടുത്തൊന്ന് ഫേസിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ അടിപൊളി ഒരു ചൂട് ചായ മുറുക്കും കൂടെ അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു half day in my life ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ പിന്നെ ശരി കേട്ടോ. Love you all. Bye bye.